ഈ മാസം 28-ാം തീയതി എന്റെ ഒരു ബെഡ്റൂമും കിച്ചണും അടുക്കളയും ടോയ്ലറ്റും കൂടെ ശരിയാക്കിയിട്ട് അമ്മയും കുഞ്ഞുങ്ങളെ അതിലാക്കണം. ഇപ്പം താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട് അത്ര സുരക്ഷിതമല്ല. അത് മനുഷ്യന്റെ ജീവിതത്തിലെ ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിക്കാൻ പറ്റത്തില്ല. ദൈവനിശ്ചയമാണല്ലോ ഓരോരുത്തരും ലോകത്തിൽ നിന്നുള്ള വിടവാങ്ങലെന്ന് പറയുന്നത്. ഇവിടെ താമസിക്കാനായിട്ടാണ് ഇരുന്നത്. ഇതിന്റെ പണികൾ പൂർത്തീകരിച്ച് ഈ റൂമിൽ അമ്മയും കുഞ്ഞുങ്ങളെ ഇവിടെ താമസിപ്പിക്കണമെന്നാണ്. എന്നെ ദിവസവും വിളിക്കുമായിരുന്നു. വളരെ റെസ്പെക്ട് ചെയ്ത് സംസാരിക്കാറുള്ളൂ. രഞ്ജിത ഏകദേശം ഒരു ജനുവരി 1 തന്നെ അവിടുത്തെ കോന്നിലുള്ള വീട് വിറ്റതിന് ശേഷമായിട്ട് ഇവിടെ അച്ഛനെ അടയ്ക്കാൻ അടുത്ത് തന്നെ ഒരു വീട് പണിത് അമ്മയും കുഞ്ഞുങ്ങളെ അവിടെ ആക്കിയിട്ട് പിന്നെ ഒന്നെങ്കിൽ കേരളത്തിൽ തന്നെ ഒരു ജോലി നോക്കുക, അതല്ലെങ്കിൽ പിന്നെ അവിടെ നിൽക്കുക എന്നുള്ളതായിരുന്നു. ഫെബ്രുവരി ആദ്യം തന്നെ വീടിന്റെ പണി തുടങ്ങി. അതിന് ശേഷമായിട്ട് പണി എളുപ്പം കയറി താമസിക്കുന്നുള്ള ആഗ്രഹത്തിൽ വളരെ ആഗ്രഹത്തോടു കൂടിയാണ് പണികൾ നടന്നുകൊണ്ടിരുന്നത്. എന്നെ ഏൽപ്പിച്ച അന്ന് മുതൽ ഇതിന്റെ പണികൾ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ പുരോഗമിച്ചുകൊണ്ടിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു മാസത്തിന് മുമ്പൊന്ന് വന്നിട്ട് പോയതാണ്. അന്ന് ഇവിടെ നാട്ടിൽ ജോലിക്ക് വേണ്ടി അതിന്റെ പേപ്പറും കാര്യങ്ങളെല്ലാം ശരിയാക്കിക്കൊണ്ടിരുന്നു. അതിന്റെ പേപ്പറുകളെല്ലാം ഒപ്പിട്ടിന് പോയിട്ട് പിന്നെ പെട്ടെന്നൊരു പേപ്പറിൽ ഒപ്പിട്ടില്ലെന്ന് പറഞ്ഞതിന്റെ പേരിലാണ് കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ട് 5 മണിക്കായപ്പം ഇവിടെ വന്നത്.